മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യമിട്ട് ഇരട്ടയാറിൽ നിരവധി പേർ ഒന്നിച്ചിറങ്ങിയപ്പോൾ ഒരു ദിവസം കൊണ്ട് ശേഖരിച്ചത് 15 ടണ്ണിലധികം പ്ലാസ്റ്റിക് മാലിന്യമാണ്. ഇനി പാതയോരങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാൽ കനത്ത പിഴ നൽകേണ്ടി വരുമെന്നാണ് സൂചന നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഈ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇത്രയധികം മാലിന്യം ഒരു ദിവസം കൊണ്ട് ശേഖരിച്ചത്.
നത്തുകല്ലിൽ മാലിന്യം തള്ളിയ വ്യക്തിയിൽ നിന്ന് 5000 രൂപ പിഴയിട്ടിരുന്നു. കഴിഞ്ഞ 3 മാസത്തിനിടെ നിയമലംഘനം കണ്ടെത്തിയതിന് 15 പേരിൽ നിന്നായി 61,000 രൂപ പിഴ ഈടാക്കി. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കുടുംബശ്രീ, വിവിധ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വ്യാപാരി വ്യവസായികൾ എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗങ്ങൾ, CDS chairperson, Haritha Kerala mission എന്നിവരുടെ നേതൃത്വത്തിൽ അയൽക്കൂട്ട യോഗങ്ങളും സംഘാടക സമിതിയും രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ പാതയോരങ്ങൾ വെട്ടിത്തെളിച്ചും പൊതുയിടങ്ങളിലെ മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിച്ചുമായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് 15 ടൺ മാലിന്യം ശേഖരിച്ചത്. രാജ്യാന്തര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 30-ന് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറഞ്ഞു.
മാലിന്യമുക്ത പഞ്ചായത്താകുന്നതിൻ്റെ ഭാഗമായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ദിവസം ഗ്രീൻ ഇരട്ടയാർ 2K25 എന്ന് പറഞ്ഞ വലിയൊരു മെഗാ ക്ലീനിങ് പ്ലാൻ ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഇരട്ടയാറിലെ മുഴുവൻ ആളുകളും, വ്യാപാരി സുഹൃത്തുക്കൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികൾ, മറ്റേ കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് ആളുകൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുകയുണ്ടായി. വലിയൊരു ഉത്സവമായാണ് നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിലെ ആളുകളെല്ലാം മുന്നോട്ട് വന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വഴി വലിച്ചെറിയുന്നതെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ജനങ്ങളെല്ലാം വലിയൊരു ക്യാമ്പയിനായി ഏറ്റെടുത്തപ്പോൾ അത് 2 ദിവസക്കാലമായി നമ്മളത് കളക്ട് ചെയ്തൊരു ഓരോ സൈഡുകളിൽ കെട്ടിവെച്ചതെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ 15 ടണ്ണ് മുകളിലാണ് ഇപ്പോൾ പ്ലാസ്റ്റിക് നമ്മളിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷം കൊണ്ട് 406 ടൺ മാലിന്യങ്ങളാണ് പഞ്ചായത്ത് പരിധിയിൽ നിന്നും ശേഖരിച്ച് ശാസ്ത്രീയമായി തരംതിരിച്ച് കൈമാറിയത്. മെഗാ ശുചീകരണത്തിന്റെ തുടർ പ്രവർത്തനമായി 10 സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. മാലിന്യം തള്ളുന്നത് കണ്ടെത്താൻ പഞ്ചായത്ത് തല വിജിലൻസ് സ്ക്വാഡ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Kattappana.